നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. 1176 എന്ന ഏഞ്ചൽ നമ്പറിന്റെ തികച്ചും വ്യത്യസ്തമായതും വളരെ വേഗത്തിൽ ഫലം തരുന്നതുമായ ഒരു ടെക്നിക്കിനെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ 1176 എന്ന ഏഞ്ചൽ നമ്പർ വളരെ പവർഫുൾ ആണ്. ഇതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമാണ്. ഈ നമ്പറിന്റെ ഒരു പ്രത്യേകത, ഈ നമ്പർ എല്ലാവരിലും ഒരുപോലെ വർക്ക് ചെയ്യും എന്നതാണ്. ചില ഏഞ്ചൽ നമ്പറുകൾ എല്ലാവർക്കും ഒരുപോലെ വർക്ക് ചെയ്യണമെന്നില്ല. എന്നാൽ 1176 എന്ന ഏഞ്ചൽ നമ്പർ അങ്ങനെയല്ല. ഇത് എല്ലാവരിലും ഒരുപോലെ വർക്ക് ചെയ്യും. ഇതിനു മുമ്പ് 1176 എന്ന ഏഞ്ചൽ നമ്പറിനെ പറ്റി ഞാനൊരു വീഡിയോ നമ്മുടെ ചാനലിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതിലൂടെ ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ചിട്ടുണ്ട്. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ മറ്റൊരു രീതിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. നിങ്ങൾ വളരെ നിരാശയിലും വിഷമത്തിലുമാണെങ്കിൽ, അതായത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലൊന്നും നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നില്ല,
നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ട കാര്യങ്ങൾ പോലും വളരെ പരിമിതമായി മാത്രമേ ലഭിക്കുന്നുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഈ നമ്പർ നിങ്ങൾക്കൊരു വരദാനമാണ്. കാരണം ഇതിലൂടെ നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് നൽകാൻ യൂണിവേഴ്സ് തയ്യാറാണ്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള റിസൾട്ട് ഇത് നമുക്ക് നൽകും. 1176 എന്ന ഏഞ്ചൽ നമ്പറിനെ പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയുകയാണ്. ഈ നമ്പർ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയാക്കി തരും. പക്ഷെ ഒരു കാര്യം പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യണം. അതുപോലെ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ അതിൽ നിന്നും പ്രത്യേകിച്ച് ഫലമൊന്നും ലഭിക്കണമെന്നില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ, വിശ്വാസത്തോടു കൂടി ചെയ്യുക എന്ന് മാത്രം. ഇനി ഈ നമ്പർ, അതായത് 1176 എന്ന നമ്പർ എങ്ങനെ ഉപയോഗിച്ചാലാണ് അത് കൂടുതൽ വേഗത്തിൽ നമുക്ക് ഫലം നൽകുന്നത് എന്ന് നോക്കാം. ഇതിനായി നിങ്ങൾ ഒരു വരയിടാത്ത നല്ല വൃത്തിയുള്ള ഒരു വെള്ള പേപ്പർ എടുക്കണം. കൂടെ ഒരു പേനയും. പേന റെഡ് കളറിലോ ബ്ലൂ കളറിലോ ഗ്രീൻ കളറിലോ ഉള്ള പേന എടുക്കാവുന്നതാണ്. അതിനുശേഷം ഈ പേപ്പറിൽ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എഴുതണം. ഈ ആഗ്രഹം പൂർത്തിയാക്കി തരാൻ യൂണിവേഴ്സിനോട് പറയണം. ആഗ്രഹം എഴുതുമ്പോൾ ആഗ്രഹം നടന്ന് കിട്ടിയതായിട്ട് എഴുതണം. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, നിങ്ങളൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ എഴുതേണ്ടത് ഞാനൊരു വീട് വാങ്ങി എന്നെഴുതണം. നിങ്ങളൊരു കാറ് വാങ്ങാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാനൊരു കാറ് വാങ്ങി എന്നെഴുതുക. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്തായാലും ആഗ്രഹം നടന്ന് കിട്ടിയതായിട്ട് എഴുതണം.
ആഗ്രഹം എഴുതിയതിന് തൊട്ട് താഴെയായി thank you universe എന്നെഴുതണം. അത് 3 തവണ എഴുതണം. Thank you universe, thank you universe, thank you universe എന്ന് 3 തവണ എഴുതണം. അതിന് താഴെയായി ഈ ഏഞ്ചൽ നമ്പർ എഴുതണം. അതായത് 1176 എന്ന ഏഞ്ചൽ നമ്പർ എഴുതണം. ഈ നമ്പർ എഴുതിയതിന് താഴെയായി ഹരേ കൃഷ്ണ എന്നെഴുതണം. ഈ നമ്പർ എഴുതിയതിന് താഴെയായി ഹരേ കൃഷ്ണ എന്നെഴുതണം. അതിനുശേഷം ഈ പേപ്പർ മടക്കി നിങ്ങളുടെ തലയിണയുടെ അടിയിൽ സൂക്ഷിച്ചു വെക്കണം. ഇനി തലയിണയുടെ അടിയിൽ വെക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അലമാരയുടെ ഒരു സൈഡിൽ ഒട്ടിച്ചു വെക്കാവുന്നതാണ്. അതായത് നിങ്ങൾ എപ്പോഴും കാണത്തക്ക രീതിയിൽ ഇത് ഒട്ടിച്ചു വെക്കണം. എന്നിട്ട് ദിവസവും 1-2 തവണ ഇത് നോക്കി വായിക്കണം. വായിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടിയതായിട്ട് സങ്കല്പിച്ചും വായിക്കണം. ഇത്രമാത്രം ചെയ്താൽ മതി. നമുക്ക് എല്ലാം നൽകാനായി യൂണിവേഴ്സ് തയ്യാറാണ്. നമ്മൾ വേണ്ട രീതിയിൽ ചോദിച്ചാൽ മാത്രം മതി. അതുപോലെ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങളുടെ ആഗ്രഹം മനസ്സിലോർത്തുകൊണ്ട് 1176 ഹരേ കൃഷ്ണ, 1176 ഹരേ കൃഷ്ണ, 1176 ഹരേ കൃഷ്ണ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കണം. സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾക്ക് മനസ്സിലിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കാം. ഇതിലൂടെ അതിവേഗത്തിലുള്ള റിസൾട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി നിങ്ങൾ ഈ വെള്ള പേപ്പറിൽ നിങ്ങളുടെ ആഗ്രഹം എഴുതി വെച്ചില്ലെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പർ മനസ്സിൽ പറയാവുന്നതാണ്. അതായത് നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ ഓർത്തുകൊണ്ട് 1176 ഹരേ കൃഷ്ണ, അതിനുശേഷം യൂണിവേഴ്സിനോട് നന്ദിയും പറയണം. ഒരു തവണ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇവിടെ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, വിശ്വാസത്തോടു കൂടി ചെയ്യുക എന്ന് മാത്രം. ഇത് ചെയ്യുന്നതിനോ എഴുതുന്നതിനോ പ്രത്യേകിച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും തന്നെയില്ല. അതിനാൽ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇത് എഴുതാവുന്നതാണ്. ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്കിത് എഴുതാം. പ്രത്യേകിച്ച് നേരമോ സമയമോ സ്ഥലമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.